നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ തൊട്ട് കഴിക്കാവുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തിപ്പൊടി നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് വയ്യ അല്ലെങ്കിൽ എന്തെങ്കിലും ധൃതിപ്പണിയൊക്കെ ആണെങ്കിൽ ഈ ഒരു പൊടി ഉണ്ടായാൽ മതി ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കാൻ. നമ്മൾ കുട്ടികൾക്ക് കൊടുത്തയക്കാനും ജോലിക്കാർക്ക് കൊടുത്തയക്കാനും ഒക്കെ നല്ലതാണ്. മെഴുക്ക് കുറച്ച് കലക്കി കൊടുത്തയച്ചാൽ മതി. അതുമാതിരി യാത്ര ചെയ്യുമ്പോഴും ഇഡ്ഡലി ദോശയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനത്തെ പൊടി ഉണ്ടാക്കി കൊണ്ടുപോയാൽ നല്ലതാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് കടലപ്പരിപ്പ്, ഉഴുന്നും പരിപ്പ്, ഒരു കുറച്ച് പച്ചരി, തോരൻ പരിപ്പ്, നമ്മൾ കൂട്ടാൻ വെക്കുന്ന പരിപ്പ്, ഈ നാല് പരിപ്പുകളാണ് വേണ്ടത്. പിന്നെ വേണ്ടത് നമുക്ക് ഉണക്കമുളക്, എരിവിന് വേണ്ട എരു ഉണക്കമുളക്, അതുമാതിരി കുറച്ച് എള്ള്, ജീരകം, കുരുമുളക്, മല്ലി, പച്ചമല്ലി, പിന്നെ ഒരു കഷ്ണം കായ കേട്ടോ. ഈ പരിപ്പുകളൊക്കെ ഉപയോഗിക്കുന്നില്ല, അപ്പോൾ ഗ്യാസ് ഇല്ലാതിരിക്കാനാണ്. ചീഞ്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ കടലപ്പരിപ്പിന് വേവാൻ കുറച്ച് സമയമെടുക്കും, കൂടുതലെടുക്കും. അതുകൊണ്ട് ആദ്യം കടലപ്പരിപ്പ് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നല്ല ചോക്ക വറുക്കണമെന്ന് പറയുന്നത് നല്ല മണം. അത് വറുത്ത് കോരിയ ശേഷം നമുക്ക് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉഴുന്നും പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നല്ലോണം ഒരു ചുമക്ക വറുക്കണം എന്നാണ് പറയുക, നല്ലൊരു മണം വരുന്ന വരെ നമുക്ക് വറുക്കാം. അതോട് അതോടുകൂടി തന്നെ നമുക്ക് നമ്മൾ കൂട്ടാൻ വെക്കുന്ന പരിപ്പ്, തോരൻ പരിപ്പ് എടുത്ത് വെച്ചിട്ടില്ലേ, അതും ഇട്ട് കൊടുക്കാം. ഈ ഉഴുന്നും പരിപ്പും കടലപ്പരിപ്പാണ് കൂടുതൽ നിൽക്കുന്നത്. തോരൻ പരിപ്പ് ഒരു സ്വാദിന് വേണ്ടിയിട്ടാണ് ഇട്ട് എടുക്കുന്നത്. പിന്നെ അതേമാതിരി പച്ചരി ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കൂടുതൽ അധികം അളവുണ്ടാവാൻ വേണ്ടി ഞാൻ ഇപ്പോൾ പച്ചരി ആണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പച്ചരി പൊരിയുന്ന വരെ നമ്മൾ ഈ മൂന്ന് പരിപ്പും നല്ലോണം വറുത്തെടുക്കാം. ആദ്യം കടലപ്പരിപ്പ് വറുത്തെടുത്തിട്ടുണ്ട്. ഈ മൂന്ന് പരിപ്പ് നല്ലോണം ചുവക്ക വറുത്തെടുക്കാം. അപ്പോൾ നല്ലൊരു മണം വരും, പരിപ്പൊക്കെ വെന്ത ഒരു മണം വരില്ല, അതാണ് കേട്ടോ അതിൻ്റെ അളവ്. അധികം മൂത്ത് പോയാൽ അതിൻ്റെ സ്വാദ് മാറും. ഇനി നമുക്ക് അതൊക്കെ കോരി വെച്ച ശേഷം ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലി, ഒരു സ്വാദിനാണ് കേട്ടോ മല്ലി. പിന്നെ കുരുമുളക് ഒക്കെ ഓരോ സ്പൂണാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ശരീരത്തിന് വളരെ നല്ലതാണ്, കുരുമുളകും ജീരകമൊക്കെ അല്ലേ. പിന്നെ കായാണ്, പരിപ്പുകളൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ആ കായം ഇട്ട് നമുക്ക് നല്ലോണം വറുത്തെടുക്കാം. ഒന്നിനും എണ്ണ ഒഴിച്ച് വറുക്കണ്ട കേട്ടോ, വെറുതെ സാധാരണ ചീഞ്ചട്ടിയിൽ നല്ലോണം ചുമക്ക് വറുത്തെടുത്താൽ മതി. ഇതൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് എള്ളിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്ത എള്ള് ഇട്ട് കൊടുത്താൽ ഇനിയും കൂടുതൽ സ്വാദാണ് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് വേണ്ട കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇതിലിട്ട് വറുക്കുന്നത് എന്താ വെച്ചാൽ ആ ഉപ്പിൻ്റെ വെള്ളത്തെ ഇത് പോകാൻ വേണ്ടിയിട്ടാട്ടോ, വെള്ളമയം പോകാൻ വേണ്ടി. ഒക്കെ നമ്മൾ ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉഴുന്ന് ഉഴുന്നും പരിപ്പും കടലപ്പരിപ്പും ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് എല്ലാം ചൂടാറിട്ട് നമുക്കത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പൊക്കെ ചൂടാറിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ മിക്സി കേട് വരും. അപ്പോൾ നമുക്കിതൊക്കെ പരിപ്പൊക്കെ ഇട്ട് പൊടിച്ച് കൊണ്ടുവരാം. നമ്മൾ ഒരു നല്ല നൈസായിട്ട് വേണ്ട, എന്നാൽ കുറച്ച് റവയെക്കാട്ടും കൂടുതൽ പൊടിയണ മാതിരി വേണം കേട്ടോ ഈ പരിപ്പുകളൊക്കെ പൊടിക്കാൻ. അതിൻ്റെ കൂടെ മറ്റുള്ള മിളകും മറ്റുള്ളതൊക്കെ വറുത്ത് വെച്ചതും ഒക്കെ കൂടി പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം, നല്ല പൊടിയായിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ പൊടിച്ചുണ്ടാക്കിയ ചട്നിപ്പൊടി ഒരു ചില്ല് കുപ്പിയിൽ ഇട്ട് വെക്കണം നല്ലത്. നമ്മൾ എന്തെങ്കിലും കുപ്പിയിൽ ഇട്ട് വെച്ച് നല്ല മൂടി വെക്കണം. മൂടി വെച്ച ശേഷം നമുക്ക് ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കി കഴിക്കണോ അല്ലെങ്കിൽ കൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ കൊണ്ടുപോകണമെങ്കിൽ കൂടെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വേണ്ട പൊടിയെടുത്ത് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ നെയ്യിലോ ചാലിച്ചിട്ട് നെയ്യ് ചൂടാക്കി ഒഴിച്ചിട്ട് ചാലിച്ച് കഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നെയ്യിൽ കൊടുക്കാം. അപ്പോൾ ഇത് ചാലിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദാണ്. ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. നല്ലെണ്ണ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ലെണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. ഇത് ഉണ്ടാക്കാൻ ഒരു പത്ത് നിമിഷം ആവുമെന്ന് സമയമാവും. എന്നാലും കൂടി ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള സമയത്ത് നമുക്ക് ധൃതി സമയത്തൊക്കെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ സ്വാദുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ്. ഇഡ്ഡലിയും ദോശയ്ക്കെല്ലാം ചൂടുള്ള ചോറിൻ്റെ കൂടെ ഈ പൊടി ഇട്ടിട്ട് എണ്ണ നെയ്യ് ഒഴിച്ച് കഴിച്ചാൽ വളരെ സ്വാദുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.